ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്വീറ്റ് മാൾട്ട മുസമ്പിയെ കുറിച്ചാട്ടോ. വളരെ ചെറുതിലേ തന്നെ ഇതുപോലെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള കായകൾ തരുന്ന ഒരു മുസാമ്പി വെറൈറ്റിയാണ് സ്വീറ്റ് മാൾട്ട മുസമ്പി. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൽ കായ്ഫലം കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ നട്ട് വെച്ചിട്ട് ഒരു 1.5 വർഷമൊക്കെ ആയിട്ടുള്ള പ്ലാന്റിലുണ്ടായിട്ടുള്ള കായ്കളാണ് ഇത്. ഞാൻ 2-3 വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇന്ന് ഞാനിതിൻ്റെ കായ പറിച്ചു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിന്ന് വീഡിയോ ഇട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതുപോലെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഓറഞ്ചിൻ്റെ ആ ഒരു സൈസിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതും നമുക്ക് കാ പിടിച്ചത് അധികം കൊഴിഞ്ഞൊന്നും പോകാതെ അത് അതേപടി തന്നെ മൂത്ത് നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കായ്കളാണ്, നല്ല സ്വീറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു തൈ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മക്കൾക്കൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ അകത്ത് കായ ഉണ്ടായി കൊടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസിലായപ്പോൾ ഞാൻ പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. 250 രൂപയാണ് പെർ തൈക്ക് റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.